പിന്നീടാണ് ഞാൻ ലീവ് എടുക്കുന്നത്. എനിക്ക് ഇതിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുകൊണ്ട് എനിക്ക് ഇതിലോട്ട് പോകാൻ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അത് എൻ്റെ കൂടെയുള്ള ആൾക്കാരും എൻ്റെ ഹയർ ഓഫീസേഴ്സൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ലീവ് എടുത്തു. അതും പിന്നെ എനിക്ക് നല്ലൊരു ജോലി നോക്കാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആ പേരിലാണ്.
Malappuram അരീക്കോട് കീഴൂപ്പറമ്പ് പഞ്ചായത്തിലെ വാലില്ലാപ്പുഴ 5-ാം വാർഡ് ഉൾപ്പെടുന്ന പ്രദേശത്തെ ക്വാറിയുടെ പ്രവർത്തനം മൂലം ദുരിതത്തിലായിരിക്കുകയാണ് ഈ പ്രദേശത്തെ നിരവധി വരുന്ന കുടുംബങ്ങൾ. ഈ വീടുകളിലെല്ലാം തന്നെ വലിയ തോതിലുള്ള വിള്ളലുകൾ സംഭവിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ വലിയ തരത്തിലുള്ള സ്ഫോടനാത്മകമായ രീതിയിലുള്ള ബ്ലാസ്റ്റിംഗ് ആണ് ഇവിടെ പാറ പൊട്ടിക്കുന്നതുമായി ഉണ്ടാകുന്നത്. അതും ഈ പ്രദേശവാസികളെ വലിയ ദുരിതത്തിലാക്കുകയാണ്. നിരവധി വീടുകൾക്ക് വിള്ളൽ സംഭവിച്ചു, കേടുപാടുകൾ സംഭവിച്ചു. പല തവണ ഈ നാട്ടുകാർ ഇതുമായി ബന്ധപ്പെട്ട് അധികൃതരെ സമീപിച്ചിട്ടും യാതൊരു വിധത്തിൽ നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ആക്ഷേപം. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ പ്രദേശവാസിയായ റഹ്മത്തുള്ള, അദ്ദേഹം സിവിൽ പോലീസ് ഓഫീസർ കൂടിയാണ്. അദ്ദേഹം ജോലിയിൽ നിന്ന് ലീവ് എടുത്ത് ഇതിനെതിരെ നിയമ പോരാട്ടം നടത്തുകയാണ്. അദ്ദേഹത്തിന്റെ വീട് പോലും വലിയ തരത്തിലുള്ള വിള്ളലുകൾ വീണ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം ഇത്തരത്തിൽ തന്റെ ജോലിയിൽ നിന്ന് ലീവ് എടുത്തുകൊണ്ട് ഇതിനെതിരെ നിയമ പോരാട്ടം നടത്തുന്നത്. ഇപ്പോൾ റഹ്മത്തുള്ള തന്നെ മീഡിയ കൊണ്ടൊപ്പം ചേരുകയാണ്. ഏതൊരു ഘട്ടത്തിലാണ് ഇങ്ങനെ ജോലിയിൽ നിന്നൊക്കെ ലീവ് എടുത്ത് ഇതിനെതിരെ പോരാടേണ്ട സാഹചര്യം വരുന്നത്?
ഇതിനു മുമ്പ് എൻ്റെ സുഹൃത്തുക്കൾ പല ആൾക്കാരും ഇവിടെ ഈ ക്രഷറിനെതിരെ പല പരാതികളും കൊടുത്തിരുന്നു. അതിലൊക്കെ തീരുമാനമാവുമെന്ന് ഞാൻ കരുതിയിരുന്നു. പക്ഷേ തീരുമാനമായിട്ടില്ല. പിന്നീടാണ് ഞാൻ ലീവ് എടുക്കുന്നത്. എനിക്ക് ഇതിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുകൊണ്ട് എനിക്ക് ഇതിലോട്ട് പോകാൻ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അത് എൻ്റെ കൂടെയുള്ള ആൾക്കാരും എൻ്റെ ഹയർ ഓഫീസേഴ്സൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ലീവ് എടുത്തു. അതും പിന്നെ എനിക്ക് നല്ലൊരു ജോലി നോക്കാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആ പേരിലാണ് ഞാൻ ലീവ് എടുത്തത്. അതുപോലെ ഈ വീട് കണ്ടില്ല നിങ്ങൾ, ഞാൻ 35 ലക്ഷം രൂപ ലോൺ എടുത്തിട്ടാണ് ഈ വീടുണ്ടാക്കിയത്. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് നന്നാക്കുമ്പോൾ മറ്റേ ഭാഗം പൊട്ടുകയാണ്. അപ്പോൾ ഈ ക്രഷറിൻ്റെ പൊട്ടിക്കലെന്ന് പറഞ്ഞാൽ രാവിലെ 10 മണിക്ക് തുടങ്ങിയ 11 മണി വരെ ലാസ്റ്റ് ഒരു 3 വർഷമായിട്ട് രണ്ട് വർഷം ആയിട്ട് ഭയങ്കരമായിട്ട് ബ്ലാസ്റ്റിംഗ് ആണ്. അതായത് ഇവിടെ പൊട്ടിക്കുന്ന സമയത്ത് ജനലിൻ്റെ ഈ കിലുങ്ങ അങ്ങനെ കുറേ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ ക്രഷറിന് ഇവർ ഉപയോഗിക്കുന്ന മൈൻ്റെ അളവ് കാര്യങ്ങൾ ഇത് പരിശോധിക്കാൻ ജിയോളജിയോ പഞ്ചായത്തോ വില്ലേജോ ഒരു ഉദ്യോഗസ്ഥനും ഇവിടെ വരുന്നില്ല. 2024 കലക്ടർക്ക് പരാതി കൊടുത്തിരുന്നു. അതിന് ഇതുവരെ മറുപടിയോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ജിയോളജി ഇന്നത് ചെയ്യാമെന്ന് പറയും, അവരാരും വരിക ചെയ്തില്ല. അതുപോലെ തന്നെ ഈ വീടിന് എനിക്ക് ഇൻഷൂറുണ്ട് SBIയിൽ. SBIൻ്റെ ആൾക്കാർ വന്നു. അവർ വന്ന സമയത്ത് ഈ പൊട്ടിക്കുന്ന സമയത്ത് അവരിത് കേട്ടു. അവർ പറഞ്ഞു ബ്ലാസ്റ്റിംഗ് നടന്ന വീടിന് ഇങ്ങനെ ഡിസാസ്റ്റർ അതിലിത് പെടില്ല, നിങ്ങൾക്ക് ഇൻഷുറോ കാര്യങ്ങളോ ഇതിൽ കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ തീരുമാനിച്ചു നിയമ പോരാട്ടമായിട്ട് മുമ്പോട്ട് പോകാൻ. അതുപോലെ തന്നെ ഈ ക്രഷറിന് ബെഞ്ച് കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും നിലവിലില്ല. അതുപോലെ തന്നെ ഫോറസ്റ്റ് ബഫർ സോണിന് ഒരു പഴയ കണക്ക് പ്രകാരം 1 കിലോമീറ്ററാണ് തോന്നുന്നുണ്ട്, ഇപ്പോഴത്തെ എന്താണെന്ന് അറിയില്ല. ആ പ്രകാരം ഈ ക്രഷറിന് ലൈസൻസോ കോറിങ് പെർമിറ്റോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാൻ പാടില്ല. ഇതെന്ത് അടിസ്ഥാനത്തിലാണ് കൊടുത്തത് കാര്യങ്ങളൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെ ഈ ക്രഷറിൻ്റെ ബെഞ്ച് കട്ടിങ് അതില്ല. പിന്നെ അതുപോലെ തന്നെ ഇവർ 45 ഡിഗ്രിയാണ് ഇതിൻ്റെ റൂൾ പ്രകാരം പറയുന്നത്. നിങ്ങൾക്ക് കാണാം, ക്രഷർ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും 90 ഡിഗ്രി ആണോ 45 ഡിഗ്രി ആണോ ഇവർ മണ്ണ് മാന്തി ഇട്ടത് എന്നുള്ളത്. അതായത് 45 ഡിഗ്രി കൂടുതലുണ്ടെങ്കിൽ, അതായത് പ്രകൃതി ദുരന്തം, ഭൂമി ഇങ്ങനത്തെ അതായത് ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാകാൻ വളരെ സാധ്യത കൂടുതലാണ്. നമ്മളെ പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ അതിൽ റിപ്പോർട്ടിൽ ഞാൻ വായിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് അതാണ്. അതുപോലെ തന്നെ ഇവരെ ക്രഷറിൻ്റെതായിട്ട് ബന്ധപ്പെട്ട് 45 ഡിഗ്രി, പിന്നെ ഈ ഒരു കോറി പൊട്ടിച്ച് കഴിഞ്ഞാൽ, അതായത് ഈ ഒരു ഏരിയയിൽ സറൗണ്ടിങ്ങിൽ ഒരു കോറി പൊട്ടിച്ച് കഴിഞ്ഞാൽ ആ പൊട്ടിച്ച കുഴിയുടെ അളവെടുത്തിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, അടുത്ത കോറിക്ക് പോവേണ്ടത്. എന്നാൽ ജിയോളജി ഇതുവരെ നാളിതുവരെയായിട്ട് അളവെടുക്കുക കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ വീഡിയോസ് ആയത് ഞാൻ തരാം നിങ്ങൾക്ക്. കാരണം അവർ ഇന്നലെ അവിടെ അവരെ ക്രഷറിൽ പഴയ കോറിയിൽ മണ്ണിട്ട് മൂടുന്നു, വേറെ മണ്ണ് മാന്തുന്നു, ഈ കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ വീട്.
അതായത് ഇത് അനുവദിച്ചാലും കൂടുതലാണോ ബ്ലാസ്റ്റിംഗ് അവർ ചെയ്യുന്നത്?
യെസ്, അനുവദിച്ചാലും കൂടുതലാണ് അവർ പറയുന്നത്. ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വിജിലൻസിലൊരു പരാതി കൊടുക്കാൻ പോവാണ് ഇനി. കാരണം ഇവരെ ജിയോളജിസ്റ്റ് പറഞ്ഞത്, നമ്മൾ അന്ന് ഞങ്ങൾ അവിടെ പോയ സമയത്ത് പറഞ്ഞത് ഇവർക്ക് 24 അവേഴ്സും വർക്ക് ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ട്, അങ്ങനെ പെർമിഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. അതായത് പകൽ ഏത് സമയത്തും പൊട്ടിക്കാന്നാണ് പറഞ്ഞത്. അതിന് ഇത്ര ടൈമോ കാര്യം മാനദണ്ഡമൊന്നുമില്ല. അത് റെക്കോർഡിക്കലായിട്ട് വേണമെങ്കിൽ ഞങ്ങളത് അവിടെ റെഡി തരാൻ ഞങ്ങൾ റെഡിയാണ്. അവിടുത്തെ ആൾ പറയുന്നുണ്ട് നിങ്ങൾ ഏത് സമയത്തും പൊട്ടിക്കാം, ജിയോളജിസ്റ്റാണ് പറയുന്നത് കേട്ടോ.
ഏത് സമയം പൊട്ടിക്കാന്ന്
ഏത് സമയം പൊട്ടിക്കാം, അവർക്ക് ടൈമോ മാനദണ്ഡ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതുപോലെ തന്നെ ഞങ്ങൾ പൊല്യൂഷൻ കൺട്രോൾ പരാതി കൊടുത്തു. പൊല്യൂഷൻ കൺട്രോൾ ഏകദേശം ഈ വർഷം തന്നെ 7 പ്രാവശ്യം ഈ ക്രഷറിന് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പൊല്യൂഷൻ കൺട്രോൾ അവർ വരുമ്പോൾ അവർ കാണുന്ന കാര്യമായിട്ട് കാണുന്നത് മുകളിലോട്ട് കയറില്ല. അതിന് മുമ്പ് തന്നെ ഇവരൊക്കെ പറഞ്ഞ് ഡീലാക്കും. ഞാൻ മനസ്സിലാക്കിയതാണേ, അത് എത്രമാത്രം സത്യമുണ്ടെന്ന് അറിയില്ല. പക്ഷേ ഇവരെ റിപ്പോർട്ട് പ്രകാരം എനിക്ക് മനസ്സിലാകുന്നതാണ്. ഇവർ കൊടുക്കുന്നത് കോറീൻ്റെ ടാറിങ് ചെയ്തിട്ടില്ല, കോറിൻ്റെ ഉള്ളിലുള്ളത് ടാറ് ചെയ്തില്ല, അവിടെ മരം വെച്ചില്ല, ഇവിടെ പൊടിശല്യം ഉണ്ട്, കോറിൻ്റെ ഉള്ളിൽ, പുറത്തൊരു കാര്യങ്ങളും പറയുന്നില്ല. അത് പറയാനല്ലല്ലോ നമ്മൾ ഇവർക്ക് പരാതി കൊടുക്കുന്നത്. നമ്മളെ കാര്യം നോക്കണ്ടേ? നമ്മളെ കാര്യം നോക്കാൻ ഇതുവരെ അവർ വീടുകളിൽ വരിക കാര്യങ്ങളൊന്നും അവർ ചെയ്തിട്ടില്ല.
ഇതുമായി നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ
ഇതുവരെ ഇതുമായിട്ട് നിയമപരമായിട്ട് ഏതറ്റം വരെ പോകാൻ ഞാൻ റെഡിയാണ്.
സമീപത്ത് നിരവധി വീടുകൾ, പ്രദേശത്തെ ഒരുപാട് വീടുകൾക്ക് ഇത്തരത്തിലുള്ള വിള്ളലുകളുണ്ട്. ഇപ്പം സമീപവാസികൾ തന്നെ ചേരുകയാണ്. ഒരുപാട് വിള്ളലുകൾ വീടുകൾ സംഭവിക്കുന്നുണ്ടല്ലേ?
എൻ്റെ പേര് ഷൗക്കത്ത്. ഞാൻ കുറേ കാലം ജോലി ചെയ്തിരുന്നത് ഗൾഫിലാണ്. അങ്ങനെ അവിടുന്ന് കിട്ടുന്ന ചെറിയ ചെറിയ വരുമാനം കൊണ്ട് ഒതുക്കി ഒതുക്കി വെച്ചാണ് ഈ വീട് വെച്ചത്. അപ്പോൾ വീട് വെച്ച സമയത്തൊന്നും വീട്ടിനൊരു തകരാറുമില്ല. കുറേ ഒരു 1-2 വർഷം കഴിഞ്ഞതിന് ശേഷം ചെറിയ ചെറിയ പൊട്ടുകളിങ്ങനെ കണ്ടപ്പോൾ ഞാനില്ലാത്ത സമയത്ത് എൻ്റെ ഭാര്യയും എൻ്റെ ഭാര്യൻ്റെ അല്ല ജ്യേഷ്ഠൻ്റെ ഭാര്യയും കൂടി കോറി പോയി പറഞ്ഞിരുന്നു. അന്ന് പറഞ്ഞ സമയത്ത് അവർ അത് വന്ന് നോക്കിയിട്ട് പറയുകയാണത് ഞങ്ങളെ കുഴപ്പമൊന്നുമല്ല, അത് നിങ്ങളെ താനേ ഉള്ളതാണെന്ന്. അങ്ങനെ അത് വരുന്നതിന് ശേഷം പിന്നീട് ഓരോ വർഷം കഴിയും തോറും ഈ വിള്ളലുകൾ പല ഭാഗങ്ങളിലും ഇങ്ങനെ പൊട്ടി പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലാസ്റ്റിലൊക്കെ പൊട്ടലിപ്പോൾ നമ്മളെ ബീം വരെ പൊട്ടിയിരുന്നു. ഇപ്പോൾ അടുത്താണ് ബീം പൊട്ടിയത്. അതിന് മുമ്പുള്ള പൊട്ടുകളൊക്കെ ചുമരുമ്പിലും ആ സൈഡിലും ഓരോ കോർണറുകളിലും ഇങ്ങനെ ജനാൽ ഭാഗമൊക്കെ കാണപ്പെട്ടു. പക്ഷേ ഈ വലിയൊരു പൊട്ട് ബീമിന് അടിയിലിങ്ങനെ കുടുങ്ങിയത് ഇപ്പോൾ ഈ അടുത്താണ്. അമ്മീൻ്റെ തിണ്ട് വരെ പൊട്ടിയിട്ടുണ്ട് ആ പരിസരം കംപ്ലീറ്റ്. അപ്പം അങ്ങനെ വളരെ അതെ അതെ ഞങ്ങളിപ്പോൾ പേടി എന്താ വെച്ചാൽ വേറെ കുട്ടികളൊക്കെ നമ്മളെ മകൻ്റെ കുട്ടികളൊക്കെ ഉണ്ട്.
വലിയൊരു അപകട ഭീഷണിയിലാണല്ലേ?
ഇവരെ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ഏത് സമയത്താണ് ഇതൊന്ന് നിലം പൊത്താന്നറിയില്ല. എല്ലാവരും കൂടി അതിൻ്റെ ഉള്ളിൽ കിടന്ന് മരിക്കുകയാണെങ്കിൽ അവരായിരിക്കും ഉത്തരവാദി. അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരായിരിക്കും. ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ട് ആ പരാതി പ്രകാരം വന്ന് നോക്കി അവർ പോയിട്ട് റിപ്പോർട്ട് ചെയ്തത് എന്താ വെച്ചാൽ അത് കോറിൻ്റെ കുഴപ്പമായിട്ട് തോന്നുന്നില്ല എന്നാണ്. അപ്പം പിന്നെ എന്തുകൊണ്ട് കുഴപ്പമെന്ന് വെച്ചാൽ സുവോളജി പോയിട്ട് നിങ്ങൾ പരാതി കൊടുക്കണമെന്ന് പറഞ്ഞു. പരാതി കൊടുത്താൽ കൊടുത്തവരെ പരാതിയിൽ തന്നെ സുവോളജി ഇവിടെ എത്തിയിട്ടില്ല. അങ്ങനെ അവസ്ഥയിലാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, ഈ സംഗതി നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജനവാതിലുകളൊക്കെ ഇങ്ങനെ ഓരോ സമയത്ത് പൊട്ടുമ്പോൾ ഇങ്ങനെ ജെർക്ക് ചെയ്യും. ജെർക്ക് ചെയ്തിട്ട് സൗണ്ടുകൾ കുട്ടികൾ പേടിച്ചു പോവാണ്.
അത് ഇന്ന സമയമൊന്നുമില്ല അല്ലേ?
ഇല്ല, പൊട്ടുന്ന സമയത്ത് ശക്തമായിട്ട് പൊട്ടുന്ന സമയത്ത് ജനാലിങ്ങനെ ജെർക്ക് ചെയ്യും. അപ്പോൾ ശക്തമല്ലാത്ത സമയത്ത് ജെർക്കിങ് ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും അടിയിൽ കൂടെ വരുന്ന പാറ എല്ലാ പാറയും ഒന്നാണ്. അപ്പോൾ നമ്മളതൊക്കെ ഇവിടെ ഫില്ലറുകളും ഇതൊക്കെ പോകുന്നത് പാറിൻ്റെ മുകൾക്കാണ്. അപ്പോൾ ആ കുലുക്കമാണ് ഈ ഫില്ലറിലൊക്കെ കടിക്കണത്. അതിൽ ജെർക്കിങ് ആവാൻ സംഭവിക്കും.
അതായത് ഈ ഇത്തരത്തിൽ പാറ പൊട്ടിക്കുമ്പോൾ സമീപത്തെ വീടുകളിലേക്കടക്കം തെറിച്ച് വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കുറച്ച് മുൻപ് ഒരു ഗർഭിണിയുടെ അദ്ദേഹത്തേക്കടക്കം ഈ പാറ പൊട്ടി വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ള പരാതി കൂടി പറയുന്നു. കല്ലിങ്ങനെ പുറത്തേക്ക് തെറിക്കുന്നുണ്ടല്ലോ വീടുകളിലേക്ക്.
ഒരു ഏകദേശം ഒരു 50 മീറ്റർ അടുത്താണ് എൻ്റെ തറവാട് കിടക്കുന്നത്. കല്ല് പറഞ്ഞാൽ പൊട്ടിക്കണ ഒരു ഏകദേശം 10 മണി, 2 മണി, 4 മണി പല ടൈം അവർ പൊട്ടിക്കൽ കൂടുതൽ. ആ ടൈം ഏത് ടൈം പൊട്ടിക്കുകയാണെങ്കിലും കല്ല് മുറ്റത്ത് ഇപ്പോൾ സത്യത്തിൽ പറയണ കുട്ടികൾ മുറ്റത്ത് കളിക്കാൻ പോലും വയ്യ. അത്രയും പേടിയ ഡേഞ്ചർ അവസ്ഥയാണ്. കളിക്കുമ്പോൾ കുട്ടികളെ കല്ല് വന്ന് വീഴുകയാണ്, നുളൊളിച്ചാണ്ട് ഉള്ളോട്ട് വീടുക ഓടി പോവുകയാണ്. അത്രയും ഡേഞ്ചർ അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
നിങ്ങളുടെ വീടുകളിലൊക്കെ ഇത്തരത്തിൽ വിള്ളൽ സംഭവിച്ചിട്ടുണ്ടോ?
എൻ്റെ വീട് പറഞ്ഞാൽ എൻ്റെ വീട് വിണ്ടുകാണ്ട് ഇപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് അരീക്കോട് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് പിന്നെ അവർ എനിക്കെതിരെ ഒരു പിന്നെ കേസ് കൊടുത്ത്. പിന്നെ ഞാൻ ആ ക്രഷറിൽ കയറി 1 ലക്ഷം ഉറുപ്പ്യക്കും വേണ്ടിയിട്ട് അവിടുത്തെ ഒരു സ്റ്റാഫിനെ തലക്ക് കമ്പിനോട് അടിച്ച് പറഞ്ഞ ഒരു കംപ്ലൈൻറ്റ് കൊടുത്ത്. ഇങ്ങോട്ട് എൻ്റെ വീട് ഇപ്പോൾ പൊട്ടി പൊട്ടി ഞാൻ പൊളിഞ്ഞു പോയി. ഇപ്പം ഞാനൊരു വാടക വീട്ടിലാണ് നിൽക്കുന്നത്. അത്രയും ഡേഞ്ചർ അവസ്ഥയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇതിപ്പം ഇവർ ഒരു അളവ് ഇതാ, ഇത് ശരിക്കും ഒരു അളവാണ് അവരെ പിന്നെ ക്രഷറിൻ്റെ ഈ അളവൊക്കെ എന്നോ പോയിട്ടുണ്ട്. അവൻ ജിയോളജിയിൽ ഞങ്ങൾ പറഞ്ഞപ്പോൾ ഈ ജിയോളജി പറഞ്ഞ് ഇത് അളക്കാന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു 6-7 മാസമായിട്ടുണ്ടോ ഞങ്ങൾ കാണും, ഇതുവരെ അവർ അളന്ന് നോക്കിയിട്ടില്ല.
ഏതായാലും ഈ പ്രദേശത്തെ നിരവധി വരുന്ന കുടുംബങ്ങൾ വലിയ ദുരിതത്തിലാണ്. അതോടൊപ്പം തന്നെ വലിയ അപകട ഭീഷണിയുമാണ്. പ്രത്യേകിച്ച് ഒരു വളരെ ചെങ്കുത്തായ രീതിയിൽ 90 ഡിഗ്രിയിലാണ് ഈ ഇത്തരത്തിൽ പാറ പൊട്ടിക്കുന്നത് എന്നുള്ളൊരു ആക്ഷേപമാണ് ഈ പ്രദേശവാസികൾ ഉന്നയിക്കുന്നത്. നിരവധി വീടുകൾ താമസയോഗ്യമല്ലാത്ത രീതിയിലേക്ക് പോകുന്നു എന്നുള്ളത് കൂടി ഈ പ്രദേശവാസികൾ പറയുന്നുണ്ട്. അധികൃതരുടെ ഭാഗത്തുനിന്ന് ശക്തമായ ഇടപെടൽ വേണം എന്നുള്ളതാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ നിയമപരമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് നാട്ടുകാരുടെ തീരുമാനം. അനുരൂപ് ചീക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയവൺ, malappuram.